സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ മണ്ഡലം എംജിഎം കമ്മിറ്റിയുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ കൊട്ടമ്പാറയിൽ നിർമ്മിക്കുന്ന രണ്ട് വീടുകളുടെ കുറ്റിയടിക്കൽ കർമ്മം നടത്തി. നീലാമ്പ്ര മരക്കാർ ഹാജി സൗജന്യമായി നൽകിയ ഭൂമിയിൽ 12 വീടുകൾ നിർമ്മിക്കുന്നതിന്റെ ഒന്നാം ഘട്ടമായാണ് രണ്ട് വീടുകൾ നിർമ്മിക്കുന്നത്. മണ്ഡലത്തിലെ നിർധനരായ കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് വീടൊരുക്കുന്നത്. നീലാമ്പ്ര, പാപ്പറ്റ ഫാമിലികളാണ് ഈ രണ്ട് വീടുകൾ സൗജന്യമായി നിർമ്മിച്ചു നൽകുന്നത്. കുറ്റ്യടിക്കൽ കർമ്മം പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ്, നീലാമ്പ്ര മുഹമ്മദ് എന്നിവർ നിർവഹിച്ചു. കെഎൻഎം വണ്ടൂർ മണ്ഡലം സെക്രട്ടറി എം സുബൈർ അധ്യക്ഷത വഹിച്ചു. എം മുഹമ്മദ് മൗലവി, ഷെരീഫ് തുറക്കൽ, ഫാത്തിമ സമദ്, ഫാത്തിമക്കുട്ടി എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.